എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ നല്ലൊരു ഉള്ളി സാമ്പാറാണ് വെക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി സാമ്പാർ ഇഷ്ടമില്ലാത്തവർ കുറവാണ്. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഉള്ളി സാമ്പാർ. അപ്പോൾ നമുക്കത് വെക്കാം. ഉള്ളി സാമ്പാർ വെക്കാനായിട്ട് പരിപ്പ് ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ് പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചുവന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചുവന്നുള്ളി നമുക്ക് നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ ഉള്ളി സാമ്പാറിന് നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തു. അത് വേവാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു, പരിപ്പും ഉള്ളിയും വേവാനായിട്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ പരിപ്പ് ആവുമ്പോൾ തിളച്ച് തൂവും, അതില്ലാതിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് പൊന്തി പോകാണ്ടിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. അങ്ങനെ പരിപ്പും ഉള്ളിയും വെന്തു. ഇനി നമുക്കതിലേക്ക് എളുപ്പത്തിലുണ്ടാക്കാം ഈ സാമ്പാർ. നല്ല രുചിയാണ്, നല്ല ഹെൽത്തിയാണ്. ഉള്ളി ചെല്ലുന്നത് നല്ലതല്ലേ. അപ്പം നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിക്കാം. പുളി പിഴിഞ്ഞത് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ പുളി ഒഴിച്ചിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അരപ്പൊഴിച്ച് കൊടുക്കാം. സാമ്പാറിൻ്റെ തേങ്ങ, കായം, ഉലുവ, വറ്റമുളക്, ഉഴുന്നും പരിപ്പ്, മുളക്, മല്ലി, കറിവേപ്പില, ചുവന്നുള്ളി ഇതൊക്കെ ഇട്ട് അരച്ചതാണ്. അതൊഴിച്ച് കൊടുത്തു. ഇനി നന്നായി തിളച്ച് വരട്ടെ. അതിൻ്റെ കൂടെ കുറച്ചൊരു ടീസ്പൂൺ സാമ്പാർ പൊടി, കുറച്ച് നാളികേരമാണ് വറുത്തരച്ച് ലേശം പേരിന്. കട്ടി കൂടുതലാണെങ്കിൽ ഇഷ്ടമല്ലേ പിള്ളേർക്ക്, അതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇത് നന്നായി തിളച്ച് വരുമ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് നമുക്ക് താളിച്ച് വയ്ക്കാം. അപ്പോൾ സാമ്പാർ നന്നായി വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഇതൊരു ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ നമുക്കിനി കടുക് താളിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് ഉലുവിട്ട് കൊടുക്കുക. ഇത് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ താളിച്ചത് കറിയിൽ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ താളിപ്പൊക്കെ ഒഴിച്ചു. അപ്പോൾ നമ്മളെ ഉള്ളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഉള്ളി സാമ്പാറാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി സാമ്പാറാണ്. ചോറിൻ്റെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാൻ നല്ലതാണ്. ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.